നല്ല രീതിയിൽ നമ്മുടെ ആഭ്യന്തര വരുമാനം വർദ്ധിച്ചു എന്നുള്ളതാണ്. നമ്മുടെ തനത് വരുമാനത്തിൽ വലിയ വർധനവ് ഈ കാലയളവിലുണ്ടായി. 8.4% തനത് വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. നല്ല വർധനവാണ് ഉണ്ടായത്. അത് 47,000 കോടിയിൽ നിന്ന് പകരമായ ഒട്ടേറെ പുതിയ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നമ്പർ 1 എന്ന നിലയിലേക്ക് മാറുന്ന അവസ്ഥ എടുത്തു പറയേണ്ടി വന്നു. MSME മേഖലയിലെ രാജ്യത്തെ ബെസ്റ്റ് കേന്ദ്ര ഗവൺമെൻറ് തന്നെ പ്രശംസിക്കേണ്ടതായി വന്നു. നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ ഭാഗമായി ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞത്. അതിൽ രക്ഷിതാക്കളുടെ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടിയുടെ കുട്ടിത്തം നഷ്ടപ്പെട്ടു പോകുന്നു.